പത്ത് 40 വർഷമായിട്ട് പാലാ ടൗണിലെ പരിസര പ്രദേശങ്ങളിലും നമ്മളിങ്ങനെ ചുവരെഴുത്ത്, ബോർഡെഴുത്ത് ഉള്ള ജോലികൾ ചെയ്ത് ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. ഏഴാച്ചേരിയിലാണ് എൻ്റെ പ്രദേശം. കൂടാതെ പാർട്ടിയുടെ ഒരു മെമ്പറാണ്. പാർട്ടി സിപിഐയുടെ ഒരു സിപിഐക്കകത്തുണ്ട്. അതുപോലെ തന്നെ ഇപ്പം ചാഴികാടൻ സാറിൻ്റെ ചുവരെഴുത്ത് ഇന്ന് തുടങ്ങുവാണ്. ഇന്ന് രാവിലെ മുതൽ പാലായിൽ, പാലാ മുനിസിപ്പാലിറ്റിക്കകത്തുള്ള അനേകം ചുവരുകളുണ്ട്. അതെല്ലാം കൊടുക്കണം. അതിൻ്റെ ജോലി ഇന്ന് തുടങ്ങി. ഇതിനു മുമ്പും ചാഴികാടൻ സാറിന് വേണ്ടിയിട്ട് ഞാൻ എഴുതിയിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും അതുപോലെ ഈ മേഖലകളിലെ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട ഏത് പാർട്ടിയാണെങ്കിലും ഇന്ത്യക്ക് രാഷ്ട്രീയമില്ലാതെ ഞാൻ ജീവിച്ചു പോകുന്നുണ്ട്. വ്യക്തമായ ഒരു രാഷ്ട്രീയ LDF, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നുള്ള ഒരു വ്യക്തമായ കാഴ്ചപ്പാടുകളുണ്ട്. എങ്കിലും എല്ലാ തൊഴിലും എല്ലാ ആളുകളുടെയും ഇതുപോലുള്ള ജോലികൾ എൻ്റെ സമയത്തിനനുസരിച്ച് നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്. ആരുമായിട്ടും ഒരു പിണക്കത്തിനോ ഒരു പരിഭവത്തിനോ ഉള്ള ഇട വന്നിട്ടില്ല. എല്ലാവരും നമുക്ക് അതിൻ്റെയുള്ള എത്രയാണോ ആ പറയുന്ന പൈസയാണ് നമുക്ക് തരുന്നുണ്ട്. കഴിഞ്ഞിട്ടുണ്ട്.